ഹലോ ഗൈസ്, എല്ലാവർക്കും Agees World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഇല്ല. ചുമ്മാ നമ്മൾ നമ്മളിന്ന് വെളുപ്പിന് നാല്, ഇപ്പം സമയം എത്രയാണ്? അടുക്കള അമ്മ കയറാൻ പോവാണ്. അപ്പൊ ഇപ്പം നാലരയാണ് സമയം.
ഇപ്പോഴത്തെ അടുക്കള നിങ്ങളെ കാണിച്ചു തരാം.
ഞാൻ കുളിച്ച് പ്രാർത്ഥിച്ചൊക്കെ നിൽക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ അടുക്കള. ഒരു ഓക്സിജൻ പ്ലാന്റ് ഉണ്ട് നമ്മുടെ അടുക്കളയിൽ. ഓക്കെ ഓക്കെ ബ്രഹ്മമുഹൂർത്തം ആണിത്. അമ്മ എന്തൊക്കെയോ ചെയ്യണതാണ്. അപ്പോൾ ഇതാണ് ഉപ്പിലിട്ട മാങ്ങയുണ്ട്. മാങ്ങ ഫുള്ളാണ് ഉപ്പിലിട്ട മാങ്ങയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്തുവാ? കാപ്പി. ഇതെന്തുവാ? കാപ്പി അല്ല, പയറ്. ഗൈസ്, അമ്മ നമുക്ക് കാപ്പി കൊണ്ട് തന്നിട്ടുണ്ട്, അത് കുടിക്കാം.
ഊഹാപോഹങ്ങൾക്കു വിട. വരും സീസണിൽ കതിരത്ത് ഗോപാലകൃഷ്ണനെ.
അപ്പൊ ഫ്രണ്ട്സ്, അമ്മ ദേ അടുക്കളയിലൊക്കെ എല്ലാം ഒതുക്കി പെറുക്കി വെച്ചു. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. ചേട്ടന് ക്യാമ്പസിലും ചോറൊക്കെ ഉണ്ടാക്കി വിട്ടു. ഓക്കെ, എല്ലാ അടുക്കള ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി. എനിക്കുള്ള എനിക്ക് ഞാൻ പിന്നെയും കാപ്പി കുടിക്കുകയാണ് ഗൈസ്. എനിക്കുള്ള കാപ്പിയും പുട്ടാണെന്ന് പരിപ്പുണ്ട്. നമുക്ക് ഗാർഡനിലോട്ട് പോയി ഗാർഡനിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഇത് വല്ലപ്പോഴേ ഉള്ളൂ ഗൈസ്. ഇങ്ങനെ ഞാൻ വെളുപ്പിന് എഴുന്നേക്കണം, ഇനി എഴുന്നേക്കും ഗൈസ്. ഓക്കെ, ഞാൻ കഴിക്കട്ടെ ഗൈസ്. ആ സമയത്ത് അമ്മ എൻ്റെ വീട്ടിൽ സിറ്റ് ഔട്ടിലോട്ട് ഗാർഡനിലോട്ട് ക്യാമറ കാണിക്കും. എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറ. ഓക്കെ, ഗൈസ്, ഇത്രയൊക്കെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് വരണമെങ്കിൽ സബ്സ്ക്രിപ്ഷൻ എന്ത് വേണം cameraman? Support. Okay, bye guys, love and take care. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല നല്ല വീഡിയോസ് തന്നെയായിരിക്കും. Bye guys, love and take care.